നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഗായകനും സംഗീത സംവിധായകനുമായ ശങ്കർ മഹാദേവൻ പാടുന്ന ആദ്യ ഗുരുവായൂരപ്പ ഭക്തിഗാനം പുറത്തിറങ്ങി. പാടു ബാസുരി നീ എന്ന് തുടങ്ങുന്നതാണ് ഗാനം. കൃഷ്ണനും ഓടക്കുഴലും തമ്മിലുള്ള നിതാന്ത പ്രണയമാണ് പാട്ടിന്റെ ഇതിവൃത്തം. പ്രശസ്ത സംഗീതജ്ഞൻ പ്രകാശ് ഉള്ളിയേരിയുടെ സംഗീതത്തിൽ BK ഹരിനാരായണനാണ് ഗാനത്തിന്റെ രചന. ഇന്ത്യയിലെ പുല്ലാങ്കുഴൽ പ്രതിഭകളിൽ ഒരാളായ S Akash, keyboard മാന്ത്രികൻ തുടങ്ങിയവരാണ് ഈ പാട്ടിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. സജി ആർ നായരാണ് ശബ്ദമിശ്രണം നിർവഹിച്ചത്. ബാസുരി ആൻഡ് ബീറ്റ്സിലൂടെയാണ് ഗാനം ആസ്വാദകരിലേക്ക് എത്തുന്നത്. ഗാനം കേൾക്കാം.
പാടൂ ബാൻസുരി നീ വീണ്ടും രാധാമാധവം ചുണ്ടിൽ പകരും ശ്രീരാഗം മധുവാ മനോരാഗം.